അതിൽ ഉമ്മ അത്യാവശ്യം ചില കാര്യങ്ങൾക്ക് വേണ്ടി ഉപ്പയുടെ പൈസ എടുക്കാറുണ്ടായിരുന്നു, ഉപ്പ അറിയാതെ. ഉപ്പ അത് അറിഞ്ഞതിന് ശേഷം പിന്നെ ഉമ്മ അത് പൂർണ്ണമായി നിർത്തിയെന്ന്. ആ തുടക്കം ഇത് എഴുതിയത് ഒരു കുറ്റബോധം കൊണ്ടാണോ എന്നറിയില്ല. മകന് ഇപ്പോൾ പൈസ എടുക്കുന്നൊരു സ്വഭാവമുണ്ട്, അതെങ്ങനെ മാറ്റിയെടുക്കാം എന്നാണ് ചോദ്യത്തിൻ്റെ ചുരുക്കം.
എന്തായാലും മക്കള് ഇതിപ്പോ ഉമ്മ ആദ്യം എടുത്തതുകൊണ്ടാണ് മകനെടുത്ത് നമുക്ക് പറയാൻ പറ്റൂല.
ഓക്കെ.
ഇതിപ്പോ മക്കള് പൈസ എടുക്കണത് എന്താണെന്നുണ്ടെന്ന് വെച്ചാൽ, ഇപ്പോൾ മിക്കവാറും നമ്മളുടെ ഇവരുടെ പ്രായത്തിലുള്ള കുട്ടികളുടെ എന്ത് ചെയ്യും, ധാരാളം പണം ഉണ്ടാവും സ്കൂളിലൊക്കെ ചെല്ലുമ്പോൾ. അപ്പോൾ എന്താ വെച്ചാൽ ഈ അവരൊക്കെ അത് ലാവിഷായി ചിലവഴിക്കും, ചിലപ്പോൾ അവരെന്തെങ്കിലും വാങ്ങിക്കൊടുക്കുമ്പോൾ ഇവരും വാങ്ങിക്കഴിക്കും. അപ്പോൾ ഇവർക്കൊരു പോക്കറ്റ് മണി ഇല്ലാതെ വരുമ്പോൾ അവർക്ക് സുഹൃത്തുക്കൾക്കിടയിൽ ജീവിക്കൽ വളരെ പ്രതിസന്ധിയായിരിക്കും. അപ്പോൾ അവർ ചെറുതായിട്ട് പണം എടുക്കാൻ തുടങ്ങും. കാരണം അത് വീട്ടിൽ നിന്ന് കൊടുക്കാൻ അവർക്ക് പറ്റില്ലെങ്കിൽ എടുക്കാൻ തുടങ്ങും. ചിലപ്പോൾ ചില അഡിക്ഷൻസ് ഉണ്ടായിരിക്കും. ഇപ്പോൾ നല്ലൊരു കുട്ടിയെ പരിശോധിച്ചപ്പോൾ അവനെന്താണ്, എല്ലാ ദിവസവും അവന് ജ്യൂസും ഷവർമയും കഴിക്കണം. അപ്പോൾ അവനെന്ത് വേണം, ഒരു 150 റുപ്യ ഡെയിലി വേണം.
വേണം.
അപ്പോൾ അതില്ലാതെ അവന് പറ്റില്ല. ശരിക്കൊരു ലഹരിക്കൊക്കെ അടിമയായ പോലെയാണ് അവൻ്റെ അതിൻ്റെ ഒരു കാഴ്ചപ്പാട്. തിന്ന് അങ്ങനെ ഈ നെയ്ച്ചോറും ചിക്കനും കഴിക്കാൻ എന്നും അതന്നെ കിട്ടണം എന്നുള്ള അങ്ങനെ ഉണ്ടല്ലോ എന്ന രൂപത്തിൽ. അപ്പോൾ എന്ത് ചെയ്യും, ഇതിനുള്ള പണം ഉണ്ടാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് എന്ത് ചെയ്യും, ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായും ഉണ്ടാവും. അപ്പോൾ ഇവൻ എന്തിനാണ് പണം ചെലവഴിക്കുന്നത് എന്ന് കണ്ടുപിടിക്കണം.
അതെ.
എന്നിട്ട് അത് ദുശ്ശീലങ്ങൾക്കാണെങ്കിൽ നമ്മളത് മാറ്റിയെടുക്കണം. കുഴപ്പമില്ലാത്ത കാര്യങ്ങൾക്കാണെങ്കിൽ എന്ത് ചെയ്യുക, ഒരു മിനിമം പോക്കറ്റ് മണി കൊടുത്തിട്ട് അതുകൊണ്ട് പരിഹരിക്കാൻ വേണ്ടി അവനോട് പറയാം. അങ്ങനെ മാത്രമേ അത് പരിഹരിക്കൂ. പണം മോഷ്ടിക്കുന്നുണ്ടെങ്കിൽ അവൻ പണത്തിന് ആവശ്യക്കാരനാണ്. അത് നല്ല കാര്യത്തിനാണോ ചീത്ത കാര്യത്തിനാണോ? അവന് ദോഷകരമായ കാര്യങ്ങൾക്കാണെങ്കിൽ ആ സ്വഭാവത്തെ മാറ്റിയെടുക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നിയന്ത്രിതമായ പോക്കറ്റ് മണി കൊടുത്തിട്ട് പ്രായത്തിനനുസരിച്ചിട്ട് അത് കൈകാര്യം ചെയ്യാനും അത് സൂക്ഷ്മതയോടെ ചിലവഴിക്കാനും വേണ്ടി അവനെ പരിശീലിപ്പിക്കുക. അതല്ല മുതിർന്ന കുട്ടികളാണെങ്കിൽ അവരുടെ വട്ടച്ചെലവിലുള്ള പണം കണ്ടെത്താനുള്ള എന്തെങ്കിലും സൈഡായിട്ടുള്ള ജോലികൾ ചെയ്യാൻ അവർക്ക് സുരക്ഷിതമായ വഴികൾ ഏർപ്പെടുത്തി കൊടുക്കുക. എന്നിട്ട് അവർ പൈസ ഉണ്ടാക്കിക്കോട്ടെ, അതുകൊണ്ട് ജീവിച്ചോട്ടെ, പഠനവും കാര്യങ്ങളും ഒരു ഭാഗത്ത് നടക്കട്ടെ. അത് ആ കുട്ടിൻ്റെ പ്രായവും സമയവും പരിഗണിച്ചും എന്തിന് പണം എന്നുള്ളതൊക്കെ പരിഗണിച്ചിട്ടാണ് നമുക്ക് പരിഹാരം പറയാൻ പറ്റുക.